ദ്രാധിഷ്ഠൈർബാഹുദണ്ഡൈർദധതമജിതമ പീതവാസോവസാനം ധ്യായേൽ സ്ഥായൽ കിരീടോജ്വലമകുടമഹാകുണ്ഡലം വന്യമാലാ വത്സശ്രീകൗസ്തുഭാഢ്യം സ്മിതമധുരമുഖം ശ്രീധരാശ്ലിഷ്ടപാർശ്വം. കൈ കഴുകി ഒരു പൂവെടുക്കുക. ഓം നമോ നാരായണായ ആരാധിക്കുക. തൊഴുത് ആസനമിദം സ്വാഗതമസ്തു. ഇനി ശംഖ് കയ്യിലെടുക്കുക.
അങ്കമാലിയിൽ ക്ഷേത്ര സന്നിധിയിൽ ഒരു ഇരുപത്തിയഞ്ചോളം പഠിതാക്കൾ പൂജ ചെയ്യുകയും രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചിട്ടുള്ള ഈ കൂട്ടായ്മ, ഈ കൂട്ടായ്മയ്ക്ക് എന്നും തുടക്കം കുറിക്കുന്നതിലും എല്ലായ്പ്പോഴും സാക്ഷിയാക്കിയിട്ടുള്ള പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെട്ടികുളങ്ങര ക്ഷേത്രം തന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന്റെയും കൂടി സാന്നിധ്യം ഞങ്ങൾക്ക് ഇതിന്റെ ഭാരവാഹികൾക്കും ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷം ഉണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷ്ണുപൂജ സമാപന വേളയിൽ ആ സന്തോഷം കൂടി രേഖപ്പെടുത്തുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ചിട്ടുള്ള ആ ദീപം കൊളുത്തിയിട്ടുള്ള ആ സത്സംഗ അല്ലെങ്കിൽ ആ കൂട്ടായ്മ വളരെ വിജയകരമായി തന്നെ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ ചെരണ്ടത്തൂർ തെരപ്പള്ളിക്കാവ് ക്ഷേത്ര സന്നിധിയിലും സംഗമിച്ച് നമുക്ക് ദൈവാധീനം നല്ലോണം ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടം വരെ എത്തിച്ചേരാൻ സാധിച്ചത്. നമ്മളെല്ലാവരും അവരവരുടെ ആരൂഢത്തിൽ പ്രാർത്ഥിച്ച് നിർവിഘ്നം ഇത് നടക്കണം എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് രക്ഷിതാക്കളും കുട്ടികളും ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു. ഇനി നമുക്ക് കുറേ കാര്യക്രമങ്ങളുണ്ട്. ഇന്ന് അഞ്ചു മണിവരെ നമ്മൾ തുടർച്ചയായിട്ടുള്ള ഒട്ടനവധി കാര്യക്രമങ്ങളുണ്ട്. അതിലെല്ലാവരും വളരെ സജീവമായി പങ്കെടുത്ത് എല്ലാവരും ഇത് തന്റെ നമ്മുടെ ഒക്കെ പരിപാടിയാണ് എന്ന അർത്ഥത്തിൽ ഭംഗിയാക്കാനുള്ള ഒരു ഉത്സാഹം കാണിക്കണം. അപ്പോൾ പ്രധാനമായിട്ട് ആ സന്തോഷം ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം, ഈ സന്തോഷം ചെട്ടികുളങ്ങര ക്ഷേത്രം തന്ത്രി കൂടിയാണ്. അഖില കേരള തന്ത്രി സമാജത്തിന്റെ ആ സമയത്തുള്ള ജനറൽ സെക്രട്ടറി കൂടിയായിരുന്നു. അദ്ദേഹമാണ് ഈ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിൽ മുന്നിൽ നിന്നത് എന്ന് ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇനി ഇതിന്റെ സമാപന ചടങ്ങിലേക്ക് കടക്കാം. ആരും ധൃതി പിടിച്ച് പോകരുത്. നമ്മൾ ആദ്യമായിട്ട് എല്ലാവരും കൂടി വരിയായിട്ട് ഈ ക്ഷേത്രത്തിന് വലം വെച്ച് വന്ന് പിന്നെ ഗുരുവന്ദനം ഉണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം ക്ഷേത്രത്തിനകത്ത് കയറി പ്രാർത്ഥിച്ച്.
സർവഭൂതാത്മനെ വാസുദേവായ സർവാത്മസംയോഗ യോഗപത്മപീഠാത്മനേ നമഃ. നമേ നമഃ. ആ ധൂപക്കോരി അവിടെ വയ്ക്കുക. വായുആത്മനാ ധൂപം കൽപ്പയാമി. യം വായുആത്മനാ ധൂപം കൽപ്പയാമി കഴിഞ്ഞാല് കൈ കഴുകുക, കൈ കഴുകുക. പൂക്കഴുത്ത് കയ്യിലെടുക്കുക, പൂക്കഴുത്ത് കയ്യിലെടുക്കുക. ഓം നമ എന്ന് ആരാധിക്കുക. അത് കഴിഞ്ഞാൽ കൊടിവിളക്ക് കയ്യിലെടുക്കുക. കൊടിവിളക്ക് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ പിടിച്ചാൽ മതി, തിരിക്കൊന്നും വേണ്ട. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം ആധാരശക്തിയൈ നമ. ഓം മൂലപ്രകൃത്യൈ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥിവ്യൈ നമ. ഓം പം പത്മായ നമ. ഓം നമോ ഭഗവതേ. പങ്ക ദ്രാധിഷ്ഠൈർബാഹുദണ്ഡൈർദധതമജിതമ പീതവാസോവസാനം ധ്യായേൽ സ്ഥായൽ കിരീടോജ്വലമകുടമഹാകുണ്ഡലം വന്യമാലാ വത്സശ്രീകൗസ്തുഭാഢ്യം സ്മിതമധുരമുഖം ശ്രീധരാശ്ലിഷ്ടപാർശ്വം. കൈ കഴുകി ഒരു പൂവെടുക്കുക. ഓം നമോ നാരായണായ ആരാധിക്കുക. തൊഴുത് ആസനമിദം സ്വാഗതമസ്തു. ഇനി ശംഖ് കയ്യിലെടുക്കുക. പുണ്ഡരീകാക്ഷ നമസ്തേ വിശ്വഭാവന സുബ്രഹ്മണ്യ നമസ്തേസ്തു നമഃ പുരുഷപൂർവജ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം സർവാക്ഷരേഭ്യോ നമ. ഓം സർവാംഗേഭ്യോ നമ. ഓം സർവായുധേഭ്യോ നമ. ഓം സർവഭൂഷണേഭ്യോ നമ. ഓം സർവപരിവാരേഭ്യോ നമ. ഓം വിശ്വക്സേനായ നമ. ഇനി.
ഡാ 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 ഡാ.
ഹരിയേട്ടാ, ഒന്നിരുന്നോളൂ.
എടാ, ഓക്കെ.
ഓക്കെ ഓക്കെ, എണീറ്റോളൂ.
സൗജന്യമായി നൽകിയ ശ്രീധരീയം I of Ayurveda, Sreedhareeyam I of ആയുർവേദയുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം വിവിധ സ്ഥലങ്ങളിലായി ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്ന നേത്ര പരിശോധനാ രംഗത്തെ ആയുർവേദ ചികിത്സയിലൂടെ വളരെ സ്തുത്യർഹമായ സേവനം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പിന് T V S R സിയുടെ പേരിലും സ്വന്തം പേരിലും എല്ലാവിധ നന്ദിയും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഞങ്ങൾക്ക് നൽകിയ ഈ സൗജന്യ സേവനത്തിന് ഞങ്ങളുടെ വളരെ വലിയ ഒരു നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.